ഈ ടിപ്പു സുൽത്താന്റെ പടയോട്ടം എന്ന് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങൾ വെട്ടിപ്പിടിക്കുന്നു എന്ന് പറയുന്ന സമയത്ത്, കൊള്ളയടിക്കപ്പെടുന്നു എന്ന് പറയുന്ന സമയത്ത് ഏതെങ്കിലും വലിയ അല്ലെങ്കിൽ പ്രസിദ്ധങ്ങളായ ക്ഷേത്രങ്ങളിൽ ആചാരങ്ങൾ ലംഘിക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് നിന്ന് പോവുകയോ അങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
ഇതിലിപ്പോൾ മലബാറിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, മലബാറിലെ ക്ഷേത്രങ്ങളെന്ന് പറയുന്ന ആ ക്ഷേത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബ്രാഹ്മണ സമുദായം അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് അതിനെ അനുകൂലിച്ച് നിൽക്കുന്ന, അതിൻ്റെ സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു വിഭാഗം, അവരുടെ എല്ലാം പലായനം വന്നപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്ന അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങളെല്ലാം തകർക്കപ്പെട്ടു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് പറയുന്നത് തിരുനാവായ എന്ന് പറയുന്ന മാമാങ്കം നമുക്കറിയാവുന്നതാണ്. വളരെ സുപ്രസിദ്ധമായാണ് മാമാങ്കം എന്ന് പറയുന്നത്. ആ മാമാങ്കം എന്നേക്കുമായിട്ട് നിലനിന്നു പോകുന്നുള്ള, അതായത് പിന്നീട് ഉണ്ടായിട്ടില്ല. കാരണം മാമാങ്കം നടക്കാനുള്ളൊരു സമയമായ ഒരു സമയത്താണ് മൈസൂർ പടയുടെ ആ ഒരു കടന്നുകയറ്റം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം മാറുന്ന പോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രം നമുക്കറിയാം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ടിപ്പു അത് ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ നശിപ്പിച്ചു കളയുന്നില്ല. കാരണം മതം മാറിയ ഹിന്ദു മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് മാറിയ ഒരാളുടെ ഒരു എന്താ പറയുന്നത്, അദ്ദേഹം അതിൽ ടിപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രം നശിപ്പിക്കുന്നു. പക്ഷേ ഈ ടിപ്പു കടന്നു വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആ വിഭാഗങ്ങൾ അവിടുത്തെ പ്രതിഷ്ഠ നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നു, അങ്ങനെയാണ് രക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ ഒത്തിരി ക്ഷേത്രങ്ങൾ ഇപ്പോൾ കോഴിക്കോട് ബന്ധപ്പെട്ട് വരുന്ന തളി ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ക്ഷേത്രം മലബാറിന്റെ പല പ്രദേശങ്ങളിലും ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ കയ്യേറുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പറഞ്ഞു വെക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഹിന്ദുക്കളുടെ വലിയൊരു പലായനം മലബാറിൽ നിന്നും തെക്കൻ കേരളത്തിലേക്കുണ്ട്. 25 വർഷ കാലയളവോളം ഈ തെക്കൻ കേരളത്തിൽ താമസിച്ചതായിട്ടാണ് പറയുന്നത്. തിരിച്ചു ചെല്ലുമ്പോൾ, അതായത് തിരിച്ചു ചെല്ലുമ്പോൾ ഈ പ്രദേശങ്ങളൊന്നും അവർക്ക് ലഭിക്കാത്തൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. കാരണം പിന്നീട് വരുന്ന ആ വിഭാഗങ്ങൾ, മുസ്ലിങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങളെല്ലാം അതിനോട് ബന്ധപ്പെട്ട് വരുന്നു. മാത്രമല്ല എന്നേക്കുമായിട്ട് രാജാവിൻ്റെ അധികാരവും നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, ശ്രീരംഗപട്ടണ സന്ധിയോട് ബന്ധപ്പെടുത്തി വരുന്ന ഒരു കാര്യത്തോട് ബന്ധപ്പെട്ടാണ് പിന്നീട് ഈ പറയുന്ന മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലേക്ക് മലബാർ മാറുന്നത്. അപ്പോൾ രാജാക്കന്മാരുടെ അധികാരങ്ങളുമില്ലാതെ പിന്നീട് രാജാക്കന്മാർ സാമൂതിരി എന്നൊക്കെ പറയുന്ന ആൾക്കാർ പിന്നെ ചെയ്യുന്നത് എങ്ങനെയാണ്? ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ സഹായം മേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരായിട്ട് മാറുകയാണ്. അപ്പൊ എല്ലാ മേഖലയിലും ഹിന്ദുക്കളോട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ മേഖലയിലും ഈ പറയുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ മാറ്റങ്ങളുടെ മുന്നിൽ, അതിൽ മാറ്റങ്ങളുടെ പിന്നിൽ ടിപ്പുവിനെ മാത്രം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. ടിപ്പു മാത്രമല്ല കാരണക്കാരൻ. ടിപ്പുവോട് ബന്ധപ്പെടുത്തി അദ്ദേഹം ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളോട് ബന്ധപ്പെടുത്തിയാണ് ഈ വടക്കൻ കേരളത്തിൽ നിന്ന് ഹിന്ദുക്കൾക്ക് പലായനം ചെയ്യേണ്ടി വരുന്നത്. അത് നായർ സമുദായവും അതുപോലെ തന്നെ ഈ പറഞ്ഞ ബ്രാഹ്മണ സമുദായമാണ് വലിയ ഏറ്റവും കൂടുതൽ തിന്മകൾ, ഈ ടിപ്പുവിൻ്റെ തിന്മകൾ അനുഭവിക്കേണ്ടി വന്നത്. കുറെ ആൾക്കാർ അതിൻ്റെ കൺവേർഷൻ്റെ ഭാഗമായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ചേലാകർമ്മത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പദം തന്നെയാണ് അതിനോട് ബന്ധപ്പെട്ട് വരുന്നത്. ചേല കലാപകാലം എന്നാണ് അതിനെ പറഞ്ഞു വെക്കുന്നത് ചരിത്രത്തിൽ, കേരള ചരിത്രത്തിൽ പറഞ്ഞു വെക്കുന്നു. ആ കലാപകാലഘട്ടത്തിൽ ഈ മതം മാറാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെല്ലാം എന്താണ് കാടുകളിലേക്കും അതുപോലെ തന്നെ തെക്കൻ പ്രദേശങ്ങളിൽ ചേക്കേറുന്നു. അല്ലാതെ ഉള്ളവർ മതം മാറുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന കാലഘട്ടത്തിൽ ഹിന്ദുക്കളോട് ബന്ധപ്പെട്ട് വരുന്ന ആരാധനാക്രമങ്ങൾ, അവരുടെ ജീവിത രീതികളെല്ലാം തന്നെ മലബാറിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാവുന്നൊരവസ്ഥയായിരുന്നു.